ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇതുവരെ സ്വന്തമായിട്ടൊരു വീട് വാങ്ങാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള, വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന, ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഇന്നും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വന്നിട്ടുള്ളത് ചങ്ങനാശ്ശേരി ഭാഗത്തെ മാമൂട് തിരുവല്ല ഭാഗത്തായിട്ടാണ് ശരിക്കും വീട് വരുന്നത്. തിരുവല്ല റോഡിൽ നിന്ന് 5 സെൻറ്റ് സ്ഥലവും 1050 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വളരെ മനോഹരമായിട്ടുള്ള എല്ലാവിധ പണികളും കഴിഞ്ഞ നല്ലൊരു വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീടിൽ 3 ബെഡ്റൂം, ഹാൾ, കിച്ചൺ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയാണ് നമ്മളുടെ ഈ വീട് വന്നിരിക്കുന്നത്. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. അത്യാവശ്യം എല്ലാവിധ പണികളും കഴിഞ്ഞ് ഫ്രണ്ടിൽ ഗേറ്റോട് കൂടിയ ചുറ്റുമതിലൊക്കെ കെട്ടി നല്ലൊരു വീടാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് വീടിനോട് ചേർന്ന് പള്ളി, അമ്പലം, സ്കൂള്, ടൗൺ തുടങ്ങിയ കാര്യങ്ങൾ വരുത്തി അതുപോലെ തന്നെ വെള്ള സൗകര്യം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ നല്ലൊരു വീടാണ് നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായി നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 22 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thanks for watching.